സ്കിപ്പ് ചെയ്യല്ലേ, അൻ ഇമ്പോർട്ടൻറ്റ് അനൗൺസ്മെൻറ്റ്. അപ്പോൾ നാളെ ജൂലൈ നയൻത്ത് വെനസ്ഡേ, നമ്മൾ Wednesday as usual one P എമ്മിന് വീഡിയോ അപ്ലോഡ് ചെയ്യും. പക്ഷേ നമുക്ക് ഭാരത് ബന്ദ് പൊതു പണിമുടക്കാണെന്നുള്ളത് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇതുവരെ ഇപ്പോൾ ഞാൻ ഈ വീഡിയോ എടുക്കുന്ന സമയം വരെ അങ്ങനെ പണിമുടക്കുക എന്നുള്ളൊരു ധാരണയിലാണ്. അപ്പോൾ നമുക്ക് ലീവായിരിക്കും, സ്റ്റാഫിന് എത്താൻ കഴിയില്ല. അപ്പോൾ അതുകൊണ്ട് വീഡിയോ അപ്ലോഡ് ആയിട്ടുണ്ടാവും. നിങ്ങൾ ആരാംസെ മെല്ലെ സുഖമായിട്ട് റിലാക്സ് ഇരുന്ന് വീഡിയോ ഫുള്ള് കാണുക. എന്നിട്ട് ഓർഡറൊക്കെ പ്ലേസ് ചെയ്ത് വെച്ചോളൂ. തേഴ്സ്ഡേ മോർണിംഗ് തൊട്ടാണ് ഓർഡേഴ്സ് നോക്കി വരിക കേട്ടോ. അപ്പോൾ പെട്ടെന്ന് റിപ്ലൈ കണ്ടില്ല എന്നോർത്ത് പുതിയ ആൾക്കാരും ഒട്ടും വറീഡാവണ്ട. വീഡിയോ പക്ഷേ പെട്ടെന്ന് പെട്ടെന്ന് മെസ്സേജ് അയച്ചിട്ടോളൂ, വീണ്ടും വീണ്ടും മെസ്സേജ് അയക്കാതെ. വാട്സപ്പ് ത്രൂ സിസ്റ്റമാണ്. പിന്നീട് വീണ്ടും വീണ്ടും മെസ്സേജ് അയച്ച നമ്പർ മുകളിലേക്ക് വരും, താഴെ നിന്നാണ് അവർ നോക്കി വരിക. നമ്മളൊരു സൺഡേ എങ്ങനെയാണ് ഒരു ഹോളിഡേയിൽ നമ്മളെങ്ങനെ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത് അതേ സെയിം പ്രൊസീജിയർ അതേപോലെ ഫോളോ ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ആ കാര്യം ഒന്ന് ശ്രദ്ധയിൽപ്പെടുത്തുന്നു. അപ്പോൾ നമ്മുടെ കസ്റ്റമർ കെയർ നമ്പറിലും ആളുണ്ടാവില്ല. നിങ്ങൾ എന്തെങ്കിലും കാര്യങ്ങൾ അറിയാനൊക്കെ ഉണ്ടെങ്കിൽ അതിലേക്ക് മെസ്സേജ് അയച്ചിട്ടാൽ മതി. സ്ക്രീൻ ചെയ്ത് കൊടുത്തിരിക്കുന്ന മൂന്ന് നമ്പറിലാണ് ഓർഡർ ചെയ്യാനുള്ള നമ്പർ. അപ്പോൾ നമുക്ക് ഓരോന്നായിട്ട് കാണാം. അതിനു മുമ്പ് എല്ലാവരെയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. നമസ്തേ, സ്വാഗതം Fablines കളക്ഷൻസിൻ്റെ ഇന്നത്തെ വീഡിയോയിലേക്ക്. ഞാൻ ലിജി. നമ്മുടെ ചാനൽ Fablines ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് ഒന്ന് മാക്സിമം സപ്പോർട്ട് ചെയ്യണേ. മെയിനായിട്ട് നമ്മുടെ റണ്ണിങ് മെറ്റീരിയൽസിൻ്റെ വീഡിയോസാണ് വരാറുള്ളത്. പിന്നെ വീക്ക്ലി ടു ഡേയ്സ് നമ്മൾ churidar sets ready to stitch ആയിട്ട് വരുന്നുണ്ട്. സാരീസ് ആൻഡ് കുർത്തീസും വീക്ക്ലി വൺസ് വരുന്നുണ്ട്. അപ്പോൾ ഓരോരോ വ്യത്യസ്തമായ മെറ്റീരിയൽസും റെഡിമെയ്ഡ്സും ഓരോന്നും കാണാനായിട്ട് നമ്മൾ നോട്ടിഫിക്കേഷൻ എല്ലാം കിട്ടുന്നു എന്നെല്ലാം ഉറപ്പ് വരുത്തുക. നിങ്ങളുടെ ഫ്രണ്ട്സിന് റിലേറ്റീവ്സിന് ഗ്രൂപ്പുകളിലൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇന്നത്തെ വെറൈറ്റി നമ്മൾ ഇന്ന് ഫസ്റ്റ് നമ്മൾ കാണാൻ പോകുന്നത് പുതിയൊരു ടൈപ്പ് മലായ് കോട്ടണിൽ. ഇപ്പോഴത്തെ എംബ്രോയ്ഡറി ഫാബ്രിക്സ് ആണ് ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിട്ട് വരുന്നത്. അതിൽ മലായ് കോട്ടണിൽ എംബ്രോയ്ഡറി, ഇതൊരു നമുക്ക് മലായ് ചന്ദേരി നമുക്കറിയാം, അത് കുറച്ചുകൂടെ സോഫ്റ്റ് ആൻഡ് ഡെലിക്കേറ്റ് ആണ്. മലായ് ചന്ദേരി മൽചന്ദേരി നമുക്ക് വരുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ നമ്മൾ കാണിക്കുന്നത് മലായ് കോട്ടൺ ആണ്. പക്ഷെ കോട്ടണിലേക്ക് ഇതിൻ്റെ പേര് മലായ് കോട്ടൺ എന്ന് പറഞ്ഞു വന്നാൽ നമുക്ക് ഒരു നമുക്കൊരു സാറ്റിൻ ഫിനിഷ്ഡ് കോട്ടൺ ഒക്കെ വരാറുള്ള പോലെ കുറച്ച് തിക്നെസ് ഉള്ള അത്യാവശ്യം തിക്നെസ് ഉള്ളൊരു മെറ്റീരിയൽ തന്നെ വന്നിരിക്കും. ഞാൻ അതിൻ്റെ ഒരു ഒരു മെറൂൺ കളറിൽ ഇതിനെ ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. അപ്പം നിങ്ങൾക്ക് എനിക്ക് തോന്നുന്നത് വിത്തൗട്ട് ലൈനിങ് ചെയ്യേണ്ടവർക്കും ഓക്കെ ആയിരിക്കും. ഇതാണ് ഈ ഒരു ഫാബ്രിക്കിൻ്റെ നേച്ചർ വരുന്നത്. നമ്മൾ കമ്പാരിറ്റീവ്ലി കാംബ്രിക് കോട്ടനേക്കാളും തിക്നെസ് കൂടിയതാണ് ഫാബ്രിക്. അപ്പോൾ ഇത് ഇങ്ങനെ വരുന്നു. അപ്പോൾ ഇതിൽ ശ്രദ്ധിക്കേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങൾ, ഫോർട്ടി ഇഞ്ചാണ് വിടുത്ത് വരുന്നത്, നാൽപ്പത് ഇഞ്ചാണ് വിടുത്ത് വരുന്നത്, വീതി വരുന്നത്. അപ്പോൾ നമ്മൾ രണ്ടര മീറ്റർ എടുക്കുന്ന ആൾക്കാർ കുറച്ചുകൂടെ കൂടുതൽ എടുക്കാൻ ശ്രദ്ധിക്കുക, രണ്ടേ മുക്കാലോ മൂന്ന് മീറ്ററോ എടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ടോപ്പിന് ഇഷ്ടമുള്ളത് ബോട്ടത്തിനൊക്കെ സെറ്റ് വൈസ് ആണ് കേട്ടോ നമ്മൾ കൊടുക്കുന്നത്. Top and bottom co-ord set അങ്ങനെ കൺസെപ്റ്റിലാണ് കൊടുക്കുന്നത്. ഇങ്ങനെ വരുന്നു. അപ്പോൾ ഈ ഒരു പാറ്റേണിൽ ഇങ്ങനെ ടോപ്പ് ചെയ്തിട്ട് അത് ബോട്ടം ചെയ്യേണ്ടവർക്ക് അങ്ങനെ ചെയ്യാം, അല്ലെങ്കിൽ അത് ടോപ്പ് ചെയ്തിട്ട് ഇത് ബോട്ടം ചെയ്യേണ്ടവർക്ക് അങ്ങനെ ചെയ്യാം. എങ്ങനെ വേണമെങ്കിലും നമുക്ക് സെറ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതിന് ഫോർട്ടി ഇഞ്ച് വിടുത്ത് റേറ്റ് വരുന്നത് one eighty rupees per metre, നൂറ്റി എൺപത് രൂപയ്ക്ക് ഏറ്റവും വർത്തായി. നമ്മൾ ഓരോരോ ഫാബ്രിക്കിൽ എംബ്രോയ്ഡറി വരുമ്പോൾ അതിൻ്റെ ബേസ് ഫാബ്രിക് എന്താണോ അതിനനുസരിച്ചാണ് റേറ്റ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇതിനൊക്കെ കോമൺ ആയിട്ട് ഇനി ഒരു ദുപ്പട്ടയ്ക്ക് ഇതാ ഈ മിറർ വർക്കുള്ള വൈറ്റിൽ ഇങ്ങനെ വൺ സൈഡ് ഒരു ദുപ്പട്ടയിൽ വൺ സൈഡ് അല്ല ടു സൈഡ് ഇടണമെങ്കിലും പറ്റും. നിങ്ങൾക്ക് കട്ട് ചെയ്തെടുക്കണമെങ്കിൽ കോമൺ വൈറ്റ് ദുപ്പട്ട ഏതും പറ്റും കേട്ടോ. ഞാനിതിങ്ങനെ കണ്ടപ്പോൾ ഇതിൻ്റെ കൂടെ ഒന്ന് കാണിച്ചു എന്നേ ഉള്ളൂ. ഇതിലും ഒരു ചെറിയ സീക്വൻസ് വർക്കൊക്കെ വരുന്നതാണല്ലോ. അപ്പോൾ ഇത് നമ്മൾ മിറർ വർക്ക് വരുന്നത് ജോർജറ്റിലെ ഫിനിഷിങ്ങുള്ള വർക്ക് വരുന്നത് വൺ എയ്റ്റി റുപ്പീസ്, നൂറ്റി എൺപത് രൂപ.
അപ്പോൾ നമുക്കിതിലെ കളേഴ്സ് കാണാം. ഇനി നെക്സ്റ്റ് കളർ വരുന്നു. ഇത് നല്ലൊരു ഡാർക്ക് മാംഗോ യെല്ലോയിൽ, നമ്മൾ മസ്റ്റാർഡ് യെല്ലോ അല്ല, മാംഗോ യെല്ലോയിൽ ഒരു ബ്രൈറ്റ് കളറിലാണ് വരുന്നത്. അതാ ഇങ്ങനെ വരുന്നു. ഫോർട്ടി ഇഞ്ചാണ് വിഡ്ത്ത് വരുന്നത്. ലൈറ്റ് ഷെയ്ഡ് ആകുമ്പോൾ ലൈനിങ് വെച്ച് സ്റ്റിച്ച് ചെയ്യുന്ന സ്ഥിരം ചെയ്യുന്നവർക്ക് അങ്ങനെ തന്നെ ചെയ്യാം. ലൈനിങ് ഇല്ല ഇല്ലാതെ ചെയ്താലും വലിയ കുഴപ്പമില്ലാത്തതാണ്, കാരണം അത്യാവശ്യം തിക്ക് കോട്ടൺ ആണ് ഇത് വരുന്നത്. ഇങ്ങനെ വരുന്നു. ഫോർട്ടി ഇഞ്ച് വിഡ്ത്ത് ഇങ്ങനെ വരുന്നു. One eighty rupees per metre. അപ്പോൾ ഇത് ടോപ്പ് ചെയ്യേണ്ടവർക്ക് ഇത് ടോപ്പ് ചെയ്തിട്ട് ഇത് ബോട്ടം ചെയ്യാം. അതങ്ങനെ വരുന്നു. ഇതിൽ ഡിസൈൻ പാറ്റേൺ വരുന്നത് ഇങ്ങനെയാണ്. ലെങ്ത് വൈസ് വരുന്നുണ്ട്. ഇങ്ങനെ വരുന്നു. ഫോർട്ടി വീതിയുടെ കാര്യം ശ്രദ്ധിക്കണം കേട്ടോ. അത് ഇങ്ങനെ വരുന്നു. വൺ എയ്റ്റി, നൂറ്റി എൺപത് രൂപ. അപ്പോൾ നമ്മൾ ഓരോരോ വെറൈറ്റീസിന് വേണ്ടി കാത്തിരുന്നവർ ഒട്ടും മിസ്സാക്കണ്ട, പെട്ടെന്ന് ഓർഡർ അയച്ചിട്ടോളൂ. ഓർഡർ അയക്കുമ്പോൾ തന്നെ സിംഗിൾ മെസ്സേജിൽ തന്നെ, കാരണം നെക്സ്റ്റ് ഇനി തേഴ്സ്ഡേ അല്ലേ വരുള്ളൂ. അപ്പോൾ അവർക്ക് ഓൾറെഡി വന്ന പെൻഡിങ് മെസ്സേജസ് ഉണ്ടാവും. അപ്പോൾ കഴിഞ്ഞ വീഡിയോസിൻ്റെയൊക്കെ നിങ്ങൾക്ക് ഓരോ ഐറ്റംസ് വേണ്ടതെങ്കിലും അത് മെസ്സേജ് അയച്ചിട്ടാൽ മതി കേട്ടോ. വൺ വൺ ബൈ വൺ ആയിട്ട് അവർ നോക്കിക്കോളും. കുറച്ച് സാവകാശം ആവശ്യമാണെന്നേ ഉള്ളൂ, എങ്കിലും കഴിയുന്നത്ര ഫാസ്റ്റായിട്ട് അവർ നോക്കാറുണ്ട്. അപ്പോൾ അതിൽ എത്ര മീറ്റർ ആണെന്ന് കൂടെ ഒറ്റ മെസ്സേജ് തന്നെ അയച്ചിടാം. നിങ്ങൾക്ക് എത്ര നോർമലി ഇപ്പോൾ ഇതിൽ നമ്മളൊരു ഒരു ഡബിൾ എക്സൽ സൈസ് ചെയ്യുന്ന ആൾക്കാർ എന്തായാലും മൂന്ന് മീറ്ററെങ്കിലും എടുക്കണേ സൈഡ് സ്ലിറ്റുള്ള ടോപ്പിന്. ഇനി സ്ലിറ്റഡ് പാറ്റേൺ അല്ലെങ്കിൽ അത് അതിനനുസരിച്ച് കൂടുതൽ എടുക്കുക. ബോട്ടം ചെയ്യാൻ നോർമലി രണ്ട് മീറ്റർ മതി. പിന്നെ നിങ്ങളുടെ സൈസ് അനുസരിച്ച് വ്യത്യാസങ്ങൾ വരും. അപ്പോൾ ഇതെങ്ങനെ വരുന്നു, ടോപ്പും ബോട്ടം കൺസെപ്റ്റിൽ ഇങ്ങനെ വരുന്നു. നല്ല ഒരു ഡാർക്ക് ഒലിവ് ഗ്രീൻ, ഒരു മോസ് ഗ്രീൻ ചാണക പച്ചയിലേക്ക് എത്തുന്നൊരു കളറാണ് കേട്ടോ ഇത്. അതെങ്ങനെ വരുന്നു, വൺ എയ്റ്റി റുപ്പീസ്, നൂറ്റി എൺപത് രൂപ ഇങ്ങനെ വരുന്നു. അപ്പോൾ അതായിരുന്നു ആ ഒരു വെറൈറ്റിയിലെ മൂന്ന് കളേഴ്സ്. ഇനി ഇതാ ഇഷ്ടം പോലെ കലങ്കാരി വരുന്ന ഞാൻ പറഞ്ഞില്ലേ. അപ്പോൾ അതിൽ വന്ന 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 മുറയ്ക്ക് ഓരോരുത്തരും ചൂടോടെ കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഒരുപാട് വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് കലങ്കാരിയിൽ ബോട്ടം ആൻഡ് ദുപ്പട്ടയാണ് ഇന്ന് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ ബോട്ട ദുപ്പട്ട മാത്രം വെയിറ്റ് ചെയ്തിരുന്നവരൊരു ബോട്ടം കൂടി അങ്ങ് വാങ്ങിച്ചോളൂന്നേ, അത് സെറ്റായിട്ട് തന്നെ വേറെ ചെയ്യാലോ. അപ്പോൾ ഇതിൽ നമ്മൾ ബോട്ടം ടു മീറ്റേഴ്സ് ഒരു ദുപ്പട്ട അങ്ങനെയാണ് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ഇതിൽ കലങ്കാരിയുടെ മീറ്റർ റേറ്റ് വരുന്നത് വൺ സിക്സ്റ്റി റുപ്പീസ് പെർ മീറ്ററാണ്, നൂറ്റി അറുപത് രൂപയാണ്. അപ്പോൾ രണ്ട് മീറ്റർ ബോട്ടത്തിനുള്ള മെറ്റീരിയൽ വരും മുന്നൂറ്റി ഇരുപത് രൂപ. ഇത് നമുക്കിന്ന് ടോപ്പിന് വേണ്ടിയിട്ട് നമുക്ക് വേറെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ സൺഡേ വീഡിയോയിലും കാണിച്ചിട്ടുണ്ടായിരുന്നു ടോപ്പിൻ്റെ മെറ്റീരിയൽ. അപ്പോൾ അത് ടോപ്പ് ചെയ്യേണ്ടവർക്ക് അത് നോക്കുക. ഇത് ബോട്ടം ആൻഡ് ദുപ്പട്ട. അതിൽ ഇതിൻ്റെ കൂടെ നമ്മൾ നോർമലി റെഡിമെയ്ഡ് സെറ്റൊക്കെ വരാറില്ലേ, പ്ലെയിൻ നമുക്ക് ഏത് ടോപ്പും, ഇനി ഹക്കോബയിലാണെങ്കിലും ഞാൻ കോട്ടൺ സ്ലബിൽ അവൈലബിൾ ആയതെല്ലാം എടുത്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ നിങ്ങൾക്ക് ഏതാണോ വേണ്ടത് അത് ഓപ്റ്റ് ചെയ്യാം. അപ്പോൾ ഇത് one sixty into two three twenty, മുന്നൂറ്റി ഇരുപത് രൂപ മീറ്റർ, രണ്ട് മീറ്ററിൻ്റെ ഒരു പീസ് കിട്ടും നിങ്ങൾക്കതിൽ. ദുപ്പട്ടയുടെ റേറ്റ് വരുന്നതും ഒന്ന് അളക്കണേ, ദുപ്പട്ട രണ്ട് മുപ്പത് രണ്ട് നാൽപ്പതൊക്കെയാണ് നോർമലി ലെങ്ത്ത് വരാറ്. ചിലത് രണ്ടര മീറ്ററും വരാറുണ്ട്. ഇതങ്ങനെ വരുന്നത് ഓരോന്നിലും ബോർഡറോട് കൂടി ഇങ്ങനെ കലംകാരി പാറ്റേൺ ബ്ലോക്ക് പ്രിൻറ്റ് ചെയ്തെടുക്കുന്ന ഇങ്ങനെ വരുന്ന ദുപ്പട്ട. ദുപ്പട്ടയുടെ റേറ്റ് വരുന്നത് ത്രീ ട്വൻറ്റി, മുന്നൂറ്റി ഇരുപത് രൂപ. അപ്പോൾ three twenty plus three twenty അറുന്നൂറ്റി നാൽപ്പത് രൂപയ്ക്ക് നിങ്ങളിതാ. നമ്മൾ കോട്ടൺ സ്ലബിലാണ്, നമ്മളൊരു വൺ ട്വൻറ്റി മീറ്റർ വരുന്ന കോട്ടൺ സ്ലബിലാണ് രണ്ടര മീറ്റർ എടുക്കുന്നെങ്കിൽ ത്രീ ഹൺഡ്രഡ് റുപ്പീസിന് ആ ഒരു പീസ്. അപ്പോൾ നമുക്കൊരു set three hundred plus six forty nine forty റുപ്പീസിന് കലങ്കാരിയിൽ ഒരു ത്രീ പീസ് സെറ്റായി. ഹക്കോബയിൽ എടുക്കുന്നെങ്കിൽ അതിനനുസരിച്ച് റേറ്റ് വ്യത്യാസം വരും. എങ്കിലും നമുക്കൊരു അറൗണ്ട് തൗസൻഡ് ടു ഹൺഡ്രഡിനുള്ളിൽ നല്ല ഭംഗിയിൽ ഹക്കോബയാണെങ്കിൽ പോലും ഇതാക്കാൻ പറ്റും. നമ്മൾ നോർമലി അപ്പോൾ ചെയ്യേണ്ടത് രണ്ട് മുപ്പത്തഞ്ച് two two point three five ആണ് ആ ദുപ്പട്ടയുടെ വന്ന്. ചിലത് രണ്ട് നാൽപ്പത് ഉണ്ടാവും. കുറച്ചെങ്കിലും കുറച്ച് കുറവ് തോന്നി രണ്ടര തന്നെ വേണമെന്നുള്ളവർക്ക് ഈ ബോട്ടത്തിൻ്റെ മെറ്റീരിയൽ അല്ലെങ്കിൽ ലേസ് അറ്റാച്ച് ചെയ്താൽ മതിയാവും. നെക്സ്റ്റ് ഡിസൈൻ ഇങ്ങനെ വരുന്നു. ഇനി ഞാൻ ഡിസൈൻസ് ഓരോന്ന് കാണിച്ചു പോവാം. അതിൻ്റെ കൂടെ ഇതാ ദുപ്പട്ട ഇതാ ഇങ്ങനെ വരുന്നു. ബോട്ടം ആൻഡ് ദുപ്പട്ട അത് സെറ്റായിട്ടാണ് കേട്ടോ വരുന്നത്. ഇങ്ങനെ വരുന്നു. ഇതാണ് ഇതിൻ്റെ കളറ്. ഇങ്ങനെ വരുന്നു. ത്രീ ട്വൻറ്റി മുന്നൂറ്റി ഇരുപത് രൂപ. Three twenty plus three twenty six forty റുപ്പീസാണ് സെറ്റിൻ്റെ റേറ്റ് വരുന്നത്. നമ്മുടെ കയ്യിൽ ഇങ്ങനെ ഒരു സെറ്റ് ഉണ്ടെങ്കിൽ നമുക്ക് ഏത് ടോപ്പിൻ്റെ കൂടെയും അങ്ങനെ പെയർ ചെയ്യാൻ നല്ലതാണ്. നെക്സ്റ്റ് ഡിസൈൻ ഇതാ വരുന്നു കലങ്കാരിയിലെ. അപ്പോൾ ഇഷ്ടമുള്ള സെലക്ട് ചെയ്തോളൂ. ഒരുപാട് വെറൈറ്റീസ് ഇന്നത്തെ വീഡിയോയിൽ വന്നിട്ടുണ്ട്. നെക്സ്റ്റ് ബോട്ടത്തിനായിട്ട് ഇതാ ഇങ്ങനെ വരുന്നു. ദുപ്പട്ട വരുന്നു ഇങ്ങനെ. ദുപ്പട്ടയുടെ ആ ബോട്ടത്തിൻ്റെ സെയിം ഡിസൈൻ ആയിരിക്കും വരിക. എൻഡിലേക്കൊരു ബോർഡർ കൂടി ഉണ്ടാവും. ഇതാ ഇങ്ങനെ വരുന്നു. ഇങ്ങനെ കലങ്കാരി ബോട്ടം ആൻഡ് ദുപ്പട്ട. നമ്മൾ ഓരോന്നും വ്യത്യസ്തമായ ദുപ്പട്ടാസാണ് വരുന്നത്, ബോട്ടം ദുപ്പട്ട എല്ലാം വരുന്നത്. അപ്പോൾ നമ്മൾ അതിനനുസരിച്ച് ടോപ്പിൻ്റെ കളറിൽ മാറ്റം വരുത്തി നമുക്ക് ഒരു വീക്ക്ലി ടു ഡേയ്സ് ഒക്കെ നമുക്ക് കലങ്കാരി പാറ്റേൺ തന്നെ ഫോളോ ചെയ്ത് വെയർ ചെയ്യാൻ പറ്റും. നെക്സ്റ്റ് വരുന്നു മെറൂൺ ഷെയ്ഡിൽ ഇതാ ഇങ്ങനെ വരുന്നു. ബോട്ടം ആൻഡ് ദുപ്പട്ട ഇഷ്ടംപോലെ വന്നിട്ടുണ്ട്. അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് ഓർഡർ ചെയ്തോളൂ. പ്രിഫറൻസ് കൊടുത്തിട്ട് ഒന്നിൽ കൂടുതൽ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ പ്രിഫറൻസ് കൊടുത്തിട്ട് ഓർഡർ ചെയ്യാൻ ശ്രദ്ധിക്കുക. ഇങ്ങനെ വരുന്നു. അടുത്തത് Kalamkari bottom and dupatta maroon കളറിൽ ഇതാ ഇങ്ങനെ വരുന്നു. ഇതിനെല്ലാം ഓൾമോസ്റ്റ് എല്ലാത്തിനും മെറൂൺ, മസ്റ്റാർഡ് യെല്ലോ, ആ ഒരു ടീൽ ബ്ലൂ ഒക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് പല പല ടോപ്പുകൾക്ക് ബ്ലാക്ക് ഏതിനും കൂടെയും നമുക്ക് ചേരുന്നതാണ് ഇതെല്ലാം. ഇങ്ങനെ വരുന്നു. അടുത്തത് അതിൻ്റെ ബ്ലാക്ക് ആൻഡ് ഒരു ബ്ലൂ ബ്ലാക്ക് എന്ന് പറയും. ബ്ലാക്കും ഒരു ലൈറ്റ് ഷെയ്ഡ് എല്ലാം കൂടെ കൂടിയതാണ് വരുന്നത്. ഇങ്ങനെ വരുന്നു. ദുപ്പട്ട ഇങ്ങനെ വരുന്നു. Three twenty plus three twenty six forty മുന്നൂറ്റി ഇരുപത് രൂപ. നൂറ്റി അറുപത് രൂപ മെറ്റീരിയലിൻ്റെ മീറ്റർ റേറ്റ്. രണ്ട് മീറ്ററിന് മുന്നൂറ്റി ഇരുപത്. ഒരു ദുപ്പട്ടയുടെ റേറ്റ് വരുന്നത് മുന്നൂറ്റി ഇരുപത്. അങ്ങനെ അറുന്നൂറ്റി നാൽപ്പത് രൂപയ്ക്കാണ് ഒരു സെറ്റ് വരുന്നത്. അപ്പോൾ ഞാൻ അതിൻ്റെ കൂടെ നിങ്ങൾക്ക് ഒരു പ്രീമിയം ഹക്കോബ എടുത്തിട്ടുണ്ട്. നമ്മൾ ഈ ഒരു ഹക്കോബയിൽ ഒരു ടോപ്പ് എടുത്തിട്ട് കഴിഞ്ഞാൽ ഇതിൽ നമുക്ക് ഒരുപാട് കലങ്കാരികളുടെ കൂടെയും നമുക്ക് ചേരാൻ പറ്റും. ഇതാ ഇങ്ങനെ വരുന്നു. ഇത് അപ്പം നമുക്ക് ഇതാ എടുത്തെങ്കിലും ആ ഒരു ദുപ്പട്ട ഉണ്ടോ ഇങ്ങനെ വെയർ ചെയ്ത് കഴിഞ്ഞാൽ അതിനൊരു പ്രീമിയം ലുക്കായി. ഇതിൻ്റെ കൂടെ ജസ്റ്റ് ഒരു ചെറിയ ചെറിയ പീസ് വേണമെങ്കിൽ യോക്കായിട്ട് വെക്കാം. ഇനി ഒന്നും വേണ്ട, സിമ്പിളായിട്ട് സ്റ്റിച്ച് ചെയ്താൽ പോലും നമുക്ക് നല്ല ഭംഗിയിൽ വെയർ ചെയ്യാൻ പറ്റും. ഇത് പ്രീമിയം ഹക്കോബ. നിങ്ങൾക്ക് കാണാം അതിൻ്റെ ഒരു പാനൽ കട്ടിൻ്റെ പോലെ ഫീൽ ചെയ്യുന്ന രീതിയിൽ തന്നെ നമുക്ക് എ ലൈനൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ വരും. ഇങ്ങനെ വരുന്നു. Three twenty rupees per metre, മുന്നൂറ്റി ഇരുപത് രൂപ. ഡീപ്പ് ബ്ലൂ, ഡാർക്ക് ബ്ലൂ ആ വരുന്നത്. ഇങ്ങനെ വരുന്നു. അപ്പോൾ കലങ്കാരി കഴിഞ്ഞിട്ടില്ല. ഇനി കലങ്കാരിയിൽ നമ്മൾ അടുത്ത വെറൈറ്റി കാണാൻ പോവാണ്. ദാ ഇങ്ങനെ വരുന്നു. ഫോർട്ടി ഫോർ ഇഞ്ചാണ് കേട്ടോ ഇതിൻ്റെ എല്ലാം എടുത്ത് വരുന്നത്. അപ്പോൾ നമുക്ക് ടു മീറ്റേഴ്സാണ് ബോട്ടത്തിന് ബോട്ടത്തിന് തികയുക. രണ്ട് മീറ്ററിൽ നമുക്ക് സുഖമായിട്ട് ബോട്ടം ചെയ്യാൻ പറ്റും. അപ്പോൾ അതെങ്ങനെ വരുന്നു. ഇനി അതിൽ ദുപ്പട്ട വരുന്നു ഇങ്ങനെ. രണ്ട് മുപ്പത് ടു പോയിൻറ്റ് ത്രീ രണ്ട് മുപ്പത് രണ്ട് നാൽപ്പതൊക്കെയാണ് ലെങ്ത്ത് വരുന്നത്. ദുപ്പട്ട ഇതാ ഇങ്ങനെ വരുന്നു. ആ സെയിം പാറ്റേണിൽ. അപ്പോൾ ചെറിയ ഡിസൈൻ ഇഷ്ടപ്പെടുന്നവർക്ക് വേണ്ടി ഇത് ഇങ്ങനെ ബോട്ടം ആൻഡ് ദുപ്പട്ട ഇങ്ങനെ വരുന്നു. Three twenty three twenty plus three twenty ഇത് ഇങ്ങനെ വരുന്നു. എൻഡിലേക്ക് ബോർഡർ ഇങ്ങനെ വരുന്നു. അടുത്തത് ലൈറ്റ് ഷെയ്ഡ് ഇഷ്ടപ്പെടുന്നവർക്ക് ഇതെങ്ങനെ ഒരുപാട് വെറൈറ്റീസ് കലങ്കാരിയിൽ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇഷ്ടമുള്ളതൊന്നും മിസ്സാക്കാതെ വാങ്ങിക്കോളൂ കേട്ടോ. ഇങ്ങനെ വരുന്നു കലങ്കാരി. അല്ല ദുപ്പട്ട വരുന്നു ഇത് ഇങ്ങനെ.
Three twenty plus three twenty six forty, അറുന്നൂറ്റി നാൽപ്പത് രൂപ. ദുപ്പട്ടയുടെ എൻഡിലേക്ക് ഇങ്ങനെ ഒരു ബോർഡറൊക്കെ കൊടുത്ത് ഇങ്ങനെ വരുന്നു. അടുത്തത് മെറൂൺ ഷെയ്ഡിൻ്റെ കൂടെയും നമ്മൾ നേരത്തെ കാണിച്ച അക്കോബയുടെ ഏതിൻ്റെ കൂടെയും ചേരും. നെക്സ്റ്റ് ബ്ലാക്ക് ആൻഡ് ഒരു ഒലിവ് ഗ്രീൻ കോമ്പിനേഷനിൽ ഇത് അങ്ങനെ വരുന്നു. Kalamkari same rate same width ഇങ്ങനെ വരുന്നു. അതിൽ ദുപ്പട്ട ഇത് ഇങ്ങനെ വരുന്നു. അപ്പോൾ Kalamkari and bottom, Kalamkari bottom and dupatta ആ ഒരു ആ ഒരു കൺസെപ്റ്റിൽ പർച്ചേസ് ചെയ്യേണ്ടവർക്ക് ഇന്നത്തെ വീഡിയോയിൽ മിസ്സാക്കണ്ട. പിന്നെ ടോപ്പ് മാത്രം വാങ്ങേണ്ടവർക്കാണെങ്കിൽ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്, ഇനിയും വരും കേട്ടോ, ഒരുപാട് വരും. അപ്പോൾ അതങ്ങനെ വരുന്നു. അടുത്തത് ഇങ്ങനെ ബോട്ടം ആൻഡ് ദുപ്പട്ട ഇങ്ങനെ വരുന്നു. Three twenty plus three twenty six forty. അതിൽ നമുക്ക് സ്ലബ് സിൽക്കിൽ മെറൂൺ ഇത് ഇഷ്ടം പോലെ എത്തിയിട്ടുണ്ട്. നമുക്ക് എപ്പോഴും ഒരുപാട് വേണ്ട ഒരു ഐറ്റമാണിത്. ഇതെങ്ങനെ വരുന്നു. ഇതിൽ നമുക്ക് സിമ്പിളായിട്ട് ഹൺഡ്രഡ് റുപ്പീസ് പെർ മീറ്ററാണ് വരുന്നത്, നൂറ് രൂപ. ഇതിൽ ടോപ്പ് ആൻഡ് ബോട്ടം നമുക്ക് ചെയ്യാം. ഇത് സിമ്പിളായിട്ടൊരു ടോപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഏത് ബോട്ടം ആൻഡ് ദുപ്പട്ടയുടെ കൂടെ വേണമെങ്കിലും ചെയ്യാം, ചേർക്കുന്ന ചേർക്കാൻ പറ്റുന്നതാണ്. ഇത് സ്ലബ് സിൽക്കാണ് ഫാബ്രിക് വരുന്നത്. ഇങ്ങനെ വരുന്നു, ഹൺഡ്രഡ് റുപ്പീസ് പെർ മീറ്റർ. ഞാൻ കോട്ടൺ സ്ലബിൽ അത്യാവശ്യം സ്റ്റോക്കുള്ള കളേഴ്സ് എല്ലാം എടുത്തിട്ടുണ്ട്. ഇതെല്ലാം കാണുന്നത് നല്ലൊരു റെഡ് ഷെയ്ഡിലാണ് വരുന്നത്. നമ്മളൊരു ഓറഞ്ച് റെഡ് അല്ലേ, ഓറഞ്ച് കലർന്ന റെഡ് ഇങ്ങനെ വരുന്നത്. കോട്ടൺ സ്ലബ് ഫാബ്രിക് പുതിയ ആൾക്കാരാണെങ്കിൽ ശ്രദ്ധിക്കുക. ഇത് ചെറിയൊരു രീതിയിൽ ഷ്രിങ്കേജ് ഉണ്ടാവും, പക്ഷേ കംഫർട്ട് ലെവൽ സൂപ്പറായിട്ട് നമുക്ക് കംഫർട്ടബിളായിട്ട് കോട്ട് സെറ്റ് പോലെ ടോപ്പ് ആൻഡ് ബോട്ടം ലൈനിങ് വെച്ചിട്ട് ചെയ്യണം. ലൈനിങ് വെച്ചിട്ട് ചെയ്യാൻ നല്ലത് കേട്ടോ. ഇതുണ്ട് നമുക്കിത് ഒരു ലിനൻ്റെ ഫീൽ തരുന്ന കോട്ടൺ ഫാബ്രിക്കാണിത്. വളരെയധികം സുഖമാണ്, ചുരുങ്ങുന്നതാണ്. അപ്പോൾ കുറച്ച് ലൂസിട്ട് തയ്ക്കാൻ ശ്രദ്ധിക്കുക. പ്യുവർ കോട്ടണിൽ വരുന്നതാണ്. One twenty rupees per metre, നൂറ്റി ഇരുപത് രൂപ ഇങ്ങനെ വരുന്നു. അതിൽ നെക്സ്റ്റ് കളർ ഡാർക്ക് പർപ്പിൾ, നമ്മളൊരു വാടാമല്ലി കളർ എന്ന് പറയില്ലേ, അതങ്ങനെ വരുന്നു. വൺ ട്വൻറ്റി, നൂറ്റി ഇരുപത് രൂപ ഇങ്ങനെ വരുന്നു. ഇതിപ്പോൾ ഇന്ന് എടുത്ത് കാണിക്കാൻ കാരണം ഈ ബോട്ടം ആൻഡ് ദുപ്പട്ട കലങ്കാരിയിലുള്ളത് കൊണ്ടാണ്. അപ്പോൾ ഏതിൻ്റെ കൂടെ വേണമെങ്കിലും നമുക്ക് അങ്ങനെ സെറ്റ് ചെയ്ത് ഇതുകൊണ്ട് ടോപ്പ് പ്ലെയിൻ ടോപ്പ് സിമ്പിളായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ കലങ്കാരി അല്ലെങ്കിൽ അജ്രക്ക് ദുപ്പട്ടകളുടെ കൂടെയൊക്കെ ചേരാ ചേർക്കാൻ പറ്റുന്നതാണ്. ഒരു ഫിറോസി ബ്ലൂ കളറിൽ ഇത് അങ്ങനെ വരുന്നു, ഇങ്ങനെ വരുന്നു. ഫിറോസി blue, F E R O Z A പ്രൊനൗൺസിയേഷനും ഞാൻ ഓർത്ത് പേര് പഠിച്ച് വേഗം പറഞ്ഞതാണിത്. ഇത് നല്ലൊരു ബർഗണ്ടി ഷെയ്ഡിൽ വരുന്നു. ഇതാ ഇങ്ങനെ ഒരു പർപ്പിളിൻ്റെ ബർഗണ്ടിയുടെ ഒരു കോമ്പിനേഷനായ ഒരു കളറാണിത്. അങ്ങനെ വരുന്നു. വൺ ട്വൻറ്റി, നൂറ്റി ഇരുപത് രൂപ. നെക്സ്റ്റ് ഇതാ വരുന്നു. ഇത് കോട്ടൺ ഫ്ലെക്സ് അല്ലേ, ഇത് കോട്ടൺ ഫ്ലെക്സ് ആണ് കേട്ടോ. മറ്റെല്ലാം കോട്ടൺ സ്ലബാണ്. കോട്ടൺ ഫ്ലെക്സ് വൺ ഫോർട്ടി ആണ്, നൂറ്റി നാൽപ്പത് രൂപയാണ് വരുന്നത്. കോട്ടൺ സ്ലബിനെ അപേക്ഷിച്ച് ഇത് കണ്ടോ, അതിൻ്റെ ഒരു നമ്മൾ കുറച്ചും കൂടി ഒരു തിക്നെസ് കൂടുതൽ പൊടിക്ക്. എന്നാലും പ്ലെയിൻ ടോപ്പ് ചെയ്യുമ്പോൾ എപ്പോഴും ലൈനിങ് വെക്കുക കേട്ടോ നല്ലത്. അങ്ങനെ വരുന്നു. നെക്സ്റ്റ് കോട്ടൺ സ്ലബ് ഇതുവരെ ട്രൈ ചെയ്തിട്ടില്ലാത്തവരൊന്ന് ഒരു ടോപ്പ് ചെയ്ത് നോക്കൂ കേട്ടോ. ഉപയോഗിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇഷ്ടമാവും അത്. ഇതങ്ങനെ വരുന്നു. നെക്സ്റ്റ് ഇത് ബ്ലാക്ക് ആണ് വരുന്നത്. ഇങ്ങനെ വൺ ട്വൻറ്റി, നൂറ്റി ഇരുപത് രൂപ. നല്ല ഒരു റെഡിഷ് പീച്ച് കളറിൽ ഇതങ്ങനെ വരുന്നു. വൺ ട്വൻറ്റി, നൂറ്റി ഇരുപത് രൂപ. ലാസ്റ്റ് അതിൽ വരുന്ന ലാസ്റ്റ് അല്ല, ഇനിയുണ്ടല്ലേ നേവി ബ്ലൂ, നേവി ബ്ലൂ കളറിൽ കോട്ടൺ സ്ലബ് ഫാബ്രിക് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് വൺ ട്വൻറ്റി. എല്ലാ കളറിൻ്റെയും പേര് പറഞ്ഞു, ഇനിയിപ്പോൾ ഇതിനെന്ത് പേര് പറയും? ഇതാണ് നമ്മുടെ സുന്ദരി ബ്ലൂ കളറ് ഇങ്ങനെ വരുന്നു.
ഇതിൻ്റെ പേര് എന്താണെന്ന് എനിക്കറിയില്ല. പിന്നെ എപ്പോഴും ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ വീഡിയോയിൽ കാണുന്നതിനേക്കാളും കുറച്ചുകൂടി ഡള്ളായിരിക്കും ഫാബ്രിക്. നമുക്ക് നോർമൽ ലൈറ്റ് തന്നെ എടുക്കുന്നുള്ളൂ, പക്ഷേ രാത്രി എടുക്കുന്നത്, രാത്രി പകലെടുത്തു കഴിഞ്ഞാൽ എന്തൊക്കെയായാലും നമ്മൾ ക്യാമറയിലെടുത്ത് നിങ്ങൾ കാണുന്നതും നേരിൽ കാണുന്നതും കുറച്ച് വ്യത്യാസം ഉണ്ടാവും. എങ്കിലും മേജർ ഇഷ്യൂസ് ഒന്നും ഇല്ല കേട്ടോ. പുതിയ ആൾക്കാരും ധൈര്യമായിട്ട് വാങ്ങിച്ചോളൂ. കാരണം നമ്മൾ ഇത്രയും കസ്റ്റമേഴ്സിൻ്റെ അത്രയും ഒരുപാട് ചോയ്സസ് ഒരുപാട് കാലമായിട്ട് നമ്മൾ ഈ ചാനൽ നടത്തി സെയിൽ നടത്തുന്നല്ലേ ഓൺലൈന്. അപ്പോൾ വലിയ കുഴപ്പങ്ങളില്ല, ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ നിങ്ങൾക്ക് നേരിൽ കണ്ട് ഫീൽ ചെയ്ത് വാങ്ങണമെങ്കിൽ ഇവിടെ വന്ന് വാങ്ങാം. അപ്പം ഇന്നത്തെ ദിവസം നമുക്ക് ഷോപ്പ് ഉണ്ടാവില്ല അങ്ങനെ. അപ്പോൾ ഇതാ റയോൺ മെറ്റീരിയൽ കൊണ്ടുവരുമോ ചോദിച്ച് ബ്രൈറ്റ് കളർ റയോൺസ് റയോണിൽ വേണം, കുറച്ച് പണ്ട് ഞാൻ കുറച്ച് മുമ്പ് കൊണ്ടത് ആ ടൈപ്പിൽ എന്താ കൊണ്ടുവരാത്തതെന്നൊക്കെ ചോദിച്ച് പറഞ്ഞിരുന്ന ഒരുപാട് പേരുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ നമ്മൾ എൻ ആർ ഐ കസ്റ്റമേഴ്സ് ഒരുപാട് പേര് പ്രിഫർ ചെയ്യുന്നതാണ് റയോൺ ഫാബ്രിക്. എനിക്ക് തോന്നുന്നു അവിടെ മെയിൻറ്റെയിൻ ചെയ്യാൻ എളുപ്പത്തിനൊക്കെ ആയിരിക്കും. പിന്നെ നമുക്കെന്താ കുറച്ചൊരു ജോർജറ്റ് ഇഷ്ടമല്ലാത്തവർക്ക് എന്നാൽ കംഫർട്ടബിളായിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന അങ്ങനെ ഒരു ഫാബ്രിക്കാണ് റയോൺ. നമുക്ക് എല്ലാ കളേഴ്സും നിരത്തി വയ്ക്കാം. അപ്പോൾ അതിൽ റയോണിൽ ബ്രൈറ്റ് കളേഴ്സ് ഇതാ വന്നിരിക്കുന്നു. ബിഗ് വിഡ്ത്താണ്, നല്ല ഭംഗിയിൽ അത്യാവശ്യം തിക്നെസ് ഉള്ള പ്രീമിയം റയോൺ തന്നെയാണ് കേട്ടോ ഇത്. ആ വല്ലാതെ തൂങ്ങിപ്പോകുന്ന ആ ഒരു ടൈപ്പല്ല, ഇത് അങ്ങനെ വരുന്നു റയോൺ. അപ്പോൾ നല്ല എല്ലാം നല്ല ഭംഗിയുള്ള ബ്രൈറ്റ് ഷെയ്ഡ്സിലാണ് വന്നിരിക്കുന്നത്. ഇങ്ങനെ വരുന്നു. എല്ലാം ഫിഫ്റ്റി എയ്റ്റ് ഇഞ്ചാണ് വിഡ്ത്ത് വന്നിരിക്കുന്നത്. ഇത് ഇതിനെ തന്നെ നിങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും കോട്ട് സെറ്റ് പോലെ ചെയ്യാൻ നല്ലതാണ്. ഇനി അല്ലാതെ നമുക്ക് സെറ്റ് ചെയ്തൊക്കെ ചെയ്യാൻ നല്ലതാണ്. അപ്പോൾ ഇതിങ്ങനെ വരുന്നു. ഒരു പീക്കോക്ക് ബ്ലൂവും ഗ്രീനും എല്ലാം കൂടെ കൂടിയിട്ടുള്ള നല്ലൊരു സുന്ദരി കളറിൽ ഇത് എങ്ങനെ വരുന്നു. എല്ലാം വരുന്നത് വൺ എയ്റ്റി റുപ്പീസ്, നൂറ്റി എൺപത് രൂപ ഇങ്ങനെ വരുന്നു ഫസ്റ്റ് കളറ്. ഇനി ഞാൻ ഇങ്ങനെ ഒന്ന് വെച്ച് പോവാം, ഇവിടെ നിന്ന് വെച്ച് പോവാം അല്ലേ. ഇത് നമ്മൾ ഒലിവ് യെല്ലോ ആൻഡ് ഒരു ഒലിവ് ഗ്രീനും ഒരു ഒലിവ് യെല്ലോയും കൂടെ കൂടിയത്, ഒരു മസ്റ്റാർഡ് അല്ലേ എന്തൊക്കെ കൂടി കൂടിയിട്ടുള്ള സുന്ദരിയാക്കിയിട്ടുള്ള നല്ല ഭംഗിയുള്ള കളർ ഇങ്ങനെ വരുന്നു. One eighty, fifty eight inch വരുന്നത്, അൻപത്തി എട്ട് ഇഞ്ച്. റാണി പിങ്കും ഓറഞ്ചും പിന്നെ ഒരു എന്തൊക്കെയോ ഒരു ഭംഗികളുള്ള കളേഴ്സ്, എല്ലാത്തിൻ്റെയും കൂടെ പല പല കളേഴ്സ് വന്നിട്ടുള്ളതുകൊണ്ട് നല്ല ഭംഗിയുണ്ട്. ബ്രൈറ്റ് ഷെയ്ഡ്സാണ്. ഇപ്പോൾ വീണ്ടും എനിക്കൊക്കെ ഏത് കാലത്തും കുറച്ച് ഇടിവെട്ട് കളേഴ്സ് ഇഷ്ടപ്പെടുന്ന ആളെ, പ്രത്യേകിച്ച് മെറൂൺ റെഡ് അങ്ങനെ. പിന്നെ കുറച്ച് കാലത്ത് പൊതുവെ എല്ലായിടത്തും ഒരു പേസ്റ്റൽ ഷെയ്ഡ്സിൻ്റെ കാലം വന്നപ്പോൾ ഞാനിങ്ങനെ വിഷമത്തോടെ നോക്കിയിരുന്നു, എല്ലാം ട്രെൻഡിനനുസരിച്ച് പോകുകയാണ്. ഇപ്പോൾ ഏതായാലും വേഗം നമ്മുടെ ഇടിവെട്ട് കളേഴ്സ് എല്ലാം തിരിച്ച് വന്നിട്ടുണ്ട്, ഏത് ഫാബ്രിക്കിലാണെങ്കിലും. അപ്പോൾ അതിൽ ഇതാ നല്ല ബ്രൈറ്റ് കളേഴ്സ് വന്നിട്ടുണ്ട്, ഇങ്ങനെ വരുന്നു. നെക്സ്റ്റ് വരുന്നു നല്ലൊരു യെല്ലോ ഫാമിലിയിൽപ്പെട്ട അടുത്തൊരു ഇതാണ് കോമ്പിനേഷൻ, ഇതങ്ങനെ വരുന്നു. ഫിഫ്റ്റി എയ്റ്റ് ഇഞ്ച് വരുന്നത്, അൻപത്തി എട്ട് ഇഞ്ച്. റയോണിന് നമുക്ക് ലൈനിങ് ഓപ്ഷണലാണ്, തിക്നെസ് വൈസ് നിങ്ങൾക്ക് കുഴപ്പമില്ല. ഞാൻ ഒന്നിൽ കാണിച്ചു തരാം എടുത്തിട്ട്. അതിലിനി കോട്ടൺ ലൈനിങ് വേണമെങ്കിൽ അതും ആവാം. ശരിക്കും പറഞ്ഞാൽ ഇതിലേ ക്രോസ് കട്ടിങ്, നമ്മൾ അംബ്രല്ല കട്ടിങ്ങിൽ ടോപ്പൊക്കെ ചെയ്താൽ നല്ല ഭംഗിയുണ്ടാവും കേട്ടോ. ഇതുണ്ടോ തിക്നെസ് അത്യാവശ്യം കട്ടിയുണ്ട് കേട്ടോ അതിന്. പിന്നെ ഫോയിൽ, ഈ ഫോയിൽ ഉണ്ടെങ്കിൽ നല്ല ഇങ്ങനെ ഓവർ തിളക്കം അങ്ങനെ ഇട്ടില്ല താനും. നല്ലൊരു ഫാബ്രിക് അതങ്ങനെ വരുന്നു. ബിഗ് വിഡ്ത്താണ് വരുന്നത്. വൺ എയ്റ്റി, നൂറ്റി എൺപത് രൂപ ഇങ്ങനെ വരുന്നു. ഇനി നമ്മളടുത്ത കാണാൻ പോകുന്ന റയോണിൽ അടുത്തൊരു കിഡു ഐറ്റമാണ്. ഇത് അങ്ങനെ വരുന്നു. ഇത് നമ്മൾ സെറ്റ് വൈസ് ആണ് കേട്ടോ. പ്ലെയിനും ഉണ്ട്, ഇങ്ങനെ താഴേക്ക് ഇങ്ങനെ ബോർഡർ പോലെ ദാമൻ ഏരിയയിലേക്ക് ഒരു ബോർഡർ പോലെ ബിഗ് വിഡ്ത്തിലാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നോർമൽ ആൾക്കാർക്ക് രണ്ട് മീറ്റർ എടുത്തു കഴിഞ്ഞാൽ നല്ല ഭംഗിയിൽ ടോപ്പ് ചെയ്യാൻ പറ്റും. നല്ലൊരു ബോട്ടിൽ ഡാർക്ക് ഗ്രീൻ ഷെയ്ഡാണ്. അപ്പോൾ അത് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. നമ്മൾ ടോപ്പ് ചെയ്യുകയാണെങ്കിൽ ഇതൊന്ന് മറിച്ച് തരാൻ കൂടുമോ ഇങ്ങോട്ട്.
സേഫും സൗജും ഉണ്ട് സഹായിക്കാൻ. റയോണ് ഒക്കെ ഇങ്ങനെ ക്ലിയർ അല്ലേ ഡിസൈൻ? നമ്മൾ ടോപ്പ് ചെയ്യുമ്പോൾ ഇങ്ങനെ വരും. അപ്പോൾ താഴേക്ക് ആ ഡിസൈൻ പോലെ ഇപ്പോഴത്തെ ട്രെൻഡിങ് ഫാബ്രിക്. ഇത് സെൻറ്റർ കട്ട് ചെയ്ത് സെൻറ്ററിൽ ബട്ടണൊക്കെ വെച്ചിട്ട് ആ ഒരു മോഡൽ കോട്ട് സെറ്റ് പോലെ ലൈനൊക്കെ പോലെ ചെയ്യാം. എങ്ങനെ വേണേലും ചെയ്യാം നമുക്കിത്. ഇങ്ങനെ വരുന്നു. അപ്പോൾ ഇത് ടോപ്പ്. അപ്പോൾ അതൊരു ടോപ്പിന് രണ്ട് മീറ്റർ എടുക്കുക. ഇതാ ബോട്ടം ചെയ്യാനാണെങ്കിൽ ഇതാ പ്ലെയിൻ റയോണും വന്നിട്ടുണ്ട്. പ്ലെയിൻ റയോൺ നൂറ്റി നാൽപ്പത് അല്ലേ, വൺ ഫോർട്ടി. അത്യാവശ്യം തിക്നെസ് ഉള്ള പ്ലെയിൻ റയോൺ ഇതങ്ങനെ വന്നിരിക്കുന്നു. അപ്പോൾ ഇത് ടോപ്പ് ആൻഡ് ബോട്ടം സെറ്റായിട്ടാണ് കേട്ടോ കൊടുക്കുന്നത് ഇപ്പോൾ ഇതിൽ. പിന്നെ നമുക്ക് ഏതാണോ അങ്ങനെ ബാക്കി വരുന്ന അനുസരിച്ച് പിന്നെ നമുക്ക് സെറ്റ് നമ്മളെപ്പോഴും പറയാറുള്ള പോലെ. കാരണം എന്താ അറിയോ, പ്ലെയിൻ മാത്രം അങ്ങനെ കൊടുത്തു പോയാൽ ചിലപ്പോൾ ഇത് ടോപ്പ് വാങ്ങുന്നവർക്ക് ബോട്ടം കൊടുക്കാനുണ്ടാവില്ല. ഇങ്ങനെ വരുന്നു. അപ്പോൾ പലാസോയ്ക്ക് ഇത് വീതി കൂടുതലായതുകൊണ്ട് ഒന്നേ മുക്കാൽ മീറ്ററൊക്കെ ധാരാളം മതി. അപ്പോൾ നിങ്ങളുടെ സൈസ് അനുസരിച്ച് ഇതാ വരുന്നു. പ്ലെയിൻ റയോൺ ഇങ്ങനെ വരുന്നു. വൺ ഫോർട്ടി, നൂറ്റി നാൽപ്പത് രൂപ. അത് വൺ എയ്റ്റി, ഇത് വൺ ഫോർട്ടി. ഇതങ്ങനെ ഫസ്റ്റ് കളറ് അങ്ങനെ വരുന്നു. ഇനി അതിൽ നെക്സ്റ്റ് കളർ ഇതാ വരുന്നു ഇങ്ങനെ. ഇതിനിപ്പോൾ എന്താ പേര് പറയാമെന്ന് എനിക്കറിയില്ല. മെറൂൺ അല്ല, ബ്രിക്ക് റെഡ് അല്ല, ഒനിയൻ പിങ്ക് അല്ല, എന്നാൽ അതിൻ്റെ എല്ലാ ആ ഒരു ഫാമിലിയിൽപ്പെട്ട അടുത്ത ബ്യൂട്ടിഫുൾ കളറാണ് ഇത് ഇങ്ങനെ വരുന്നു. ഇതിൻ്റെയും റേറ്റ് വരുന്നത് വൺ എയ്റ്റി. അപ്പോൾ കോട്ട് സെറ്റ് പോലെ ചെയ്യാനൊക്കെ ആണെങ്കിലും ഒക്കെ നല്ലതാണ്. ഇത് ഇങ്ങനെ വരുന്നു. ഷർട്ട് കോളറൊക്കെ വെച്ചിട്ട് കുർത്ത ചെയ്യാനൊക്കെ നല്ലതാണ്. ഇപ്പോൾ നമുക്ക് വി കോളറും ഷർട്ട് കോളറും ഇപ്പോൾ ഒരു എവിടെയോ പിടിച്ച് ഇങ്ങനെയല്ലേ, ആ അങ്ങനെ ഇങ്ങനെയല്ലേ സേഫു? ഞാനൊന്ന് വിടുത്തിയിട്ട് കാണിച്ചു കൊടുക്കാം. അങ്ങനെ ഇത് കണ്ടോ. അപ്പോൾ നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഇങ്ങനെ വരും. താഴേക്ക് ബോർഡർ ക്ലിയർ അല്ലേ? അപ്പോൾ നല്ല ഭംഗിയിൽ സെറ്റായിട്ട് ചെയ്യാം. ടോപ്പും ബോട്ടും റയോൺ ബോട്ടം നമുക്ക് സിഗരറ്റ് ബോട്ടം ചെയ്യാനൊക്കെ നല്ലതാണ്. പക്ഷേ കുറച്ചൊരു പാരലൽ അല്ലെങ്കിൽ പലാസോ, ഒരു സെമി പലാസോ, ഒരു നമ്മൾ നോർമൽ നമ്മളിപ്പോൾ സ്റ്റിച്ച് ചെയ്യുന്ന ബോട്ടത്തിൻ്റെ ബോട്ടം ലൂസ് വരുന്നത് ട്വൽവ് ഇഞ്ചാണ്. അത് ചിലർ തേർട്ടീൻ ആക്കാൻ പറഞ്ഞിട്ട് നമ്മൾ വേണ്ടവരങ്ങനെ പറഞ്ഞാൽ തേർട്ടീൻ ആക്കി കൊടുക്കാറുണ്ട്. അതിൽ നോർമൽ കുറച്ച് തുമ്പേ ഉണ്ടാവുള്ളൂ. ഇപ്പോൾ ട്വൽവിലാണ് ചെയ്യുന്നതെന്നാണ് എൻ്റെ ഇതിൽ. അപ്പോൾ നിങ്ങൾക്കൊരു ഫോർട്ടീനിലൊക്കെ വേണമെങ്കിൽ പലാസോ മോഡലൊക്കെ ചെയ്താലും നല്ലതായിരിക്കും. ഇതെങ്ങനെ വരുന്നു. അടുത്തത് അതിൻ്റെ പ്ലെയിൻ ഇങ്ങനെ വരുന്നു. വൺ ഫോർട്ടി, നൂറ്റി നാൽപ്പത് രൂപ. അപ്പോൾ നമ്മൾ ഇപ്പോൾ ഇത് ടോപ്പ് ആൻഡ് ബോട്ടം സെറ്റായിട്ടാണ് കൊടുക്കുന്നത്. ബാക്കി ഉണ്ടെങ്കിൽ കളറായിട്ട് ഇങ്ങനെ തരും. നെക്സ്റ്റ് ഇതിൽ സെറ്റായിട്ട് വെക്കുമ്പോൾ ഇതിങ്ങനെ ടോപ്പ് ബോട്ടം അങ്ങനെ. അപ്പോൾ അത്രയും വെറൈറ്റീസ് ഉള്ളതായിരുന്നു ഇന്നത്തെ വീഡിയോ. ഇനിയും വരാനുണ്ട് ഒരുപാട് താരങ്ങൾ, ഒരുപാട് മെറ്റീരിയൽസ്, ഒരുപാട് വെറൈറ്റീസ്. അപ്പോൾ നിങ്ങളുടെ വാർഡ്രോബെല്ലാം ഒരുപാട് വെറൈറ്റീസുമായി എല്ലാം ഫില്ലാവട്ടെ. അപ്പോൾ ജോലിക്ക് പോകുന്നവർക്ക് എപ്പോഴും അങ്ങനെ ഒരുപാട് പേര് നമുക്ക് ഫീഡ്ബാക്ക് തന്നു. ഒരു ശരിക്കും പറഞ്ഞാൽ പണ്ടൊക്കെ നമ്മൾ പറഞ്ഞാൽ ഒരു ഫെസ്റ്റിവൽ സീസണിൽ ഓണം, പെരുന്നാൾ അല്ലെങ്കിൽ ക്രിസ്മസ് വരുമ്പോഴൊക്കെ ഒരു ഡ്രസ്സ് എന്ന് പറഞ്ഞാൽ അപ്പോൾ ആ ഒരു കാഴ്ചപ്പാട് എല്ലാവർക്കും സാധിച്ചെന്ന് വരില്ല. എങ്കിൽ പോലും കുറേ പൊതുവേ എല്ലാവരും കളർഫുള്ളായി ബ്രൈറ്റായി ഡ്രസ്സ് ചെയ്യുമ്പോൾ അതിൻ്റെ ഒരു പോസിറ്റിവിറ്റി എൻജോയ് ചെയ്യുന്നവരാണ്. അപ്പോൾ അങ്ങനെ ആ ഒരു സാധ്യതകൾക്കൊക്കെ എപ്പോഴും ഒരുപാട് നമ്മൾക്ക് കളക്ഷൻസ് കൊണ്ടുവരാൻ പറ്റുന്നു എന്നറിഞ്ഞതിലൊക്കെ ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞ കാര്യങ്ങൾ ഓർമ്മയിൽ വെക്കണം കേട്ടോ. നാളെ, അതായത് നാളെ എന്ന് പറഞ്ഞാൽ ഞാൻ വീഡിയോ എടുക്കുന്ന തലേദിവസമാണ്. അപ്പോൾ ഇന്നത്തെ നമുക്ക് ഭാരത് ബന്ദിൻ്റെ അത് കാരണം മെസ്സേജസ് റിപ്ലൈ കിട്ടില്ല, കസ്റ്റമർ കെയറിലും ഉണ്ടാവില്ല, ഷോപ്പ് ലീവായിരിക്കും. കാരണം എല്ലാവർക്കും എത്തപ്പെടാനൊക്കെ നമുക്ക് എന്താ എങ്ങനെയാണെന്ന് അറിയില്ലല്ലോ, അതുകൊണ്ടൊരു ക്ലാരിറ്റി അതിലില്ലാത്തത് കൊണ്ട് അങ്ങനെയാണ്. അപ്പോൾ തേഴ്സ്ഡേ മോർണിംഗ് തൊട്ടിട്ട് മെസ്സേജ് നോക്കി വരും. നിങ്ങൾ ഓർഡേഴ്സ് എല്ലാം അതിൽ പ്ലേസ് ചെയ്ത് വെച്ചോളൂ. എത്ര മീറ്ററാന്ന് വെച്ചു പറഞ്ഞു വെച്ചാൽ മതി. അപ്പോൾ തേഴ്സ്ഡേ രാവിലെ അവർക്ക് നോക്കി വരാൻ സാവകാശം കൊടുക്കണം. ഇനിയും ഒരുപാട് വെറൈറ്റീസുമായി വീണ്ടും കാണാമെന്ന ശുഭപ്രതീക്ഷയിൽ ബൈ ഫ്രം ലിജി.